ഇന്ന് രാവിലെ തന്നെ ചെടികളുടെ പുറകെയാണ് കേട്ടോ. വേണ്ടില്ലേ, മുട്ടത്തോടാണേ. കുറേ 2-3 മാസത്തെ മുട്ടയുടെ തോടാണ് കേട്ടോ ഇത്. അപ്പൊ ഇന്ന് എന്തായാലും ഫ്രീ ആണ്, അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കിച്ചണിൽ എനിക്ക് വലിയ പണിയില്ല എന്ന് വേണം പറയാൻ, അമ്മ ഉള്ളതുകൊണ്ട്. അപ്പൊ ശരി, രാവിലെ തന്നെ നമ്മൾ കുറച്ച് ചെടികളുടെ പുറകെ നിൽക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ ചെടികൾ നേരെ ശ്രദ്ധിക്കുന്നില്ല. നേരെ പൊടിഞ്ഞിട്ടില്ല കേട്ടോ, കുഴപ്പമില്ല അല്ലേ? എങ്ങനെയാണെന്ന് അമ്മ പറയുന്നു നന്നായി പൊടിക്കണ്ട, കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ആക്കിയിട്ട് ഇട്ടാൽ മതി എന്ന് പറയായിരുന്നു. അപ്പൊ ഞാൻ വേണ്ട പൊടിച്ചിടാന്ന് പറഞ്ഞിട്ട്. കനകാമ്പരമാണ് കേട്ടോ. കനകാമ്പരത്തിലൊക്കെ അതേ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ കനകാമ്പരത്തിൽ കുറച്ച് കൂടുതലിടാം. റോസിലാണ് കുറച്ച് കൂടുതൽ ഇടണ്ടെന്ന് പറയായിരുന്നു അമ്മ. ഇവിടെ രണ്ട് പൂ വിരിഞ്ഞിരിക്കുന്നുണ്ടോ? ഇതിന്റെ പേരറിയോ? എനിക്കറിയില്ല. അപ്പൊ തെച്ചി കണ്ടില്ലേ, 3 തണ്ടില് തെച്ചിയിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാല്ലേ. റോസ് ഇനിയും വാടിയിട്ടില്ല കേട്ടോ. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അങ്ങനെ നിൽക്കുന്നുണ്ട്. റോസ് കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. കാരണം ഇതുവരെ പൂവിടാതെ ഇപ്പൊ പെട്ടെന്ന് പൂവിട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ശരിക്കും സന്തോഷമായി. കണ്ടില്ലേ, ദേ വീണ്ടും മൊട്ട് വന്നിട്ടുണ്ട്. റോസ് ചെടികൾ കുറേ പ്രാവശ്യം പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ, ഒരെണ്ണം വന്നിട്ടില്ല. ഒരാഴ്ച നിൽക്കും, ആ ഒരു പൂവോടെ കൂടെ നിൽക്കും, നല്ല ഭംഗിയായിരിക്കും. പിന്നെ പതിയെ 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 ഇലകളെല്ലാം പോവും, കരിഞ്ഞു പോവും. ഇത് പിന്നെ എന്താ പറയുക, കൊമ്പൊക്കെ ഒന്നും ഇല്ലാണ്ടായി. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഇത് മാത്രം കറക്റ്റായി വന്നു കേട്ടോ. പക്ഷെ ഇനിയും മേടിച്ച് വെച്ചാലും ചിലപ്പോൾ വരണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഒരു പരീക്ഷണത്തിന് നിൽക്കാതെ നിൽക്കുകയാണ്. റോസ് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്, പല ടൈപ്പ് റോസുകളുണ്ടല്ലോ. പക്ഷെ ഒരു പേടി, എന്തായാലും വരില്ല തോന്നുന്നു. അപ്പൊ ഇത് ഭയങ്കര ശ്രദ്ധയോടെ കൊണ്ടുപോവുകയാണ് കേട്ടോ ഞാൻ.